അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീക്ക് കാരണം പുതിയൊരു വർഷത്തിലേക്ക് ഞാൻ കാലെടുത്തു വച്ചിരിക്കുകയാണ്. നമുക്കറിയാം, പുതിയൊരു ഹിജ്റ വർഷം നമ്മെ മുസ്ലിമായ നമ്മെ സംബന്ധിച്ച് തെറ്റിൽ നിന്നൊക്കെ മോചിതനായി പുതിയൊരു വർഷത്തിലേക്ക് നാം ഓരോരുത്തരും കാലെടുത്ത് വച്ചിരിക്കുകയാണ്. ഈ വർഷം മുതൽ നല്ല അമലുകൾ കൊണ്ട് ധന്യമാക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കറിയാം, ramadan കഴിഞ്ഞാൽ ഏറ്റവും പവിത്രമാക്കപ്പെട്ട ഒരു നോമ്പാണല്ലോ ഈ Muharram 9, 10 എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ Muharram 10-ന് നോമ്പ് അനുഷ്ഠിച്ചിരുന്നു. പിന്നെ അതുപോലെ തന്നെ നബി തങ്ങൾ പറയുകയുണ്ടായി, ജൂതന്മാരിൽ നിന്ന് വ്യത്യസ്തമാകാൻ അടുത്ത പ്രാവശ്യം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ, അടുത്ത കൊല്ലം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ Muharram 9 കൂടെ ഞാൻ നോൽക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. ആയതുകൊണ്ട് വളരെയധികം പുണ്യമാക്കപ്പെട്ട നോമ്പാണ് ഈ Muharram 9, 10 എന്നുള്ളത്. ആയതുകൊണ്ട് ഇത് നാം ഓരോരുത്തരും നോറ്റുവീട്ടാൻ തയ്യാറാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കറിയാം, ഈ Muharram 10-ൻ്റെ അന്ന് നോമ്പ് അനുഷ്ഠിക്കുകയാണെങ്കിൽ അവൻ്റെ മുൻ വർഷത്തെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടും എന്നൊക്കെ നമുക്ക് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആരെങ്കിലും Muharram 10-ൻ്റെ അന്ന് വീട്ടിൽ ഭക്ഷണത്തിൽ വിശാലത നൽകിയാൽ, അഥവാ നല്ല ഭക്ഷണം നൽകിക്കൊണ്ട് വീട്ടുകാരെ സ്വീകരിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വർഷം മുഴുവൻ അവൻ്റെ വീട്ടിൽ ഭക്ഷണത്തിൽ വിശാലത നൽകും എന്നൊക്കെ നമുക്ക് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. ആയതുകൊണ്ട് ഇതുപോലത്തെ നല്ല പ്രവർത്തികൾ കൊണ്ട് നാം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നാം ഓരോരുത്തരും തയ്യാറാവണം. നമുക്കറിയാം, ഈ പരിശുദ്ധമാക്കപ്പെട്ട Muharram മാസത്തിൽ ഒരുപാട് ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു മാസം കൂടിയാണ് ഈ Muharram 10 എന്നുള്ളത്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട musa നബിയെ ഫിറൗനിൻ്റെ കൊട്ടാരത്തിൽ നിന്നും പുറത്താക്കിയതും അതുപോലെ തന്നെ അക്രമത്തിൽ നിന്ന് ഒഴിവായതുമൊക്കെ ഈ Muharram 10-നാണ്. അതുപോലെ തന്നെ sulaiman നബിക്ക് രാജാധികാരം തിരിച്ചു കിട്ടിയതും അതുപോലെ musa നബി അലൈഹി ഇസ്ലാമിന് തൗറാത്ത് എന്ന ഗ്രന്ഥം കിട്ടിയതും yaqoob നബിക്ക് കാഴ്ചശക്തി തിരിച്ചു കിട്ടിയതും yoosuf നബി അലൈഹി ഇസ്ലാം ജയിൽ മോചിതനായതൊക്കെ ഈ Muharram 10 എന്നുള്ള ഈ ദിവസമാണ്. ഇതുപോലെ ഒരുപാട് ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു ദിവസം കൂടിയാണ് ഈ Muharram 10 എന്നുള്ളത്. ആയതുകൊണ്ട് ഈ ദിവസങ്ങളിലൊക്കെയും നമ്മൾ നല്ല നല്ല പ്രവർത്തികൾ കൊണ്ട്, നല്ല സൽക്കർമ്മങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവണം. നമുക്കറിയാം, ഈ Muharram 10-ന്റെ ദിവസത്തിൽ ആരെങ്കിലും സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ 70 പ്രാവശ്യം ചൊല്ലിയാൽ അവൻ്റെ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടും എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആയതുകൊണ്ട് ഈ ദിക്ർ പരമാവധി എല്ലാവരും ഒരു 70 പ്രാവശ്യമെങ്കിലും ചെല്ലാൻ തയ്യാറാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.